നല്ലൊരു പരേഡ് അവർ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ സ്വന്തമായി തന്നെ പഠിച്ച് ബാൻഡ് മേളം നടത്തിയ കുട്ടികളെ ഞാൻ ഈ സമയം അനുമോദിക്കുകയാണ്. ഇതിൻ്റെ പ്ലട്ടൂൺ കമാൻഡർ, അതുപോലെ തന്നെ മറ്റ് സീനിയേഴ്സായ കുട്ടികൾ എല്ലാവരെയും ഈ സമയം അഭിനന്ദിക്കുകയാണ്. സ്വന്തമായി തന്നെ അവർക്ക് പറ്റുന്ന രീതിയിൽ, നല്ല രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ പരേഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. എല്ലാവിധ അഭിനന്ദനങ്ങളും സ്കൂളിൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ നേരുകയാണ്.
അതുപോലെ തന്നെ ഇന്ന് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട PTA president സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സജീവ്കുമാർ സാറിനെയും ഈ പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ രക്ഷിതാക്കളും, അതുപോലെ തന്നെ നമ്മുടെ ബാലേന്ദ്ര സാർ ഇവിടെ ഇല്ല, സാർ കുളത്തുമ്മൽ സ്കൂളിലേക്ക് ആ പ്രോഗ്രാമിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്ര സാറിനെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ കുട്ടികൾ.
മിടിക്കുന്നു സിരകളിൽ ദേശസ്നേഹത്തിന്റെ ധ്വനികൾ പടർത്തുന്ന വന്ധ്യഗാനം. വർണ്ണങ്ങളും കലതൻ പ്രഭാവങ്ങൾ അണിയുന്നൊരൻ ഭാരതം. മലകളും പുഴകളും താഴ്വാരവും ഭംഗി ചാർത്തുന്നൊരൻ ഭാരതം. നാനാത്വഭാഗം ത്യജിക്കാം നമുക്കിന്നു ഭാഷാന്തരങ്ങൾ മറക്കാം. ഏകത്വ ദീപം തെളിക്കാം നമുക്കിന്നു നാടിൻ മഹത്വത്തിലുണരാം. ഉയരുന്നു നെഞ്ചിലഭിമാനം തുടിക്കുന്നു ശ്രേഷ്ഠമീ ദേശത്തിൻ നൽപതാക. മിടിക്കുന്നു സിരകളിൽ ദേശസ്നേഹത്തിന്റെ ധ്വനികൾ പടർത്തുന്ന വന്ധ്യഗാനം. ഗാന്ധിയും നെഹ്റുവും നേതാജിയും ഭഗത് സിംഗും പട്ടേലും അംബേദ്കറും ധീരരായി പൊരുതി മഹാരഥന്മാരും നൽകിയൊരു പുണ്യമല്ലോ. ഗാന്ധിയും നെഹ്റുവും നേതാജിയും ഭഗത് സിംഗും പട്ടേലും അംബേദ്കറും ധീരരായി പൊരുതി മഹാരഥന്മാരും നൽകിയൊരു പുണ്യമല്ലോ. ത്യാഗോജ്വലങ്ങളാം സ്വാതന്ത്ര്യ ചിന്തയും നിണമേറെ ഒഴുകിയ സഹന പോരാട്ടം അടിമത്ത ബന്ധനം പൊട്ടിച്ചെറിഞ്ഞുവല്ലോ. നാനാത്വ ഭാഗം ത്യജിക്കാം നമുക്കിന്നു ഭാഷാന്തരങ്ങൾ മറക്കാം. ഏകത്വ ദീപം തെളിക്കാം നമുക്കിന്നു നാടിൻ മഹത്വത്തിലുണരാം. ഉയരുന്നു നെഞ്ചിലഭിമാനം തുടിക്കുന്നു ശ്രേഷ്ഠമീ ദേശത്തിൻ നൽപതാക. മിടിക്കുന്നു സിരകളിൽ ദേശസ്നേഹത്തിന്റെ ധ്വനികൾ പടർത്തുന്ന വന്ധ്യഗാനം. വർണ്ണങ്ങളും കലതൻ പ്രഭാവങ്ങൾ അണിയുന്നൊരൻ ഭാരതം. മലകളും പുഴകളും താഴ്വാരവും ഭംഗി ചാർത്തുന്നൊരൻ ഭാരതം. ഉയരുന്നു നെഞ്ചിലഭിമാനം തുടിക്കുന്നു ശ്രേഷ്ഠമീ ദേശത്തിൻ നൽപതാക. മിടിക്കുന്നു സിരകളിൽ ദേശസ്നേഹത്തിന്റെ ധ്വനികൾ പടർത്തുന്ന വന്ധ്യഗാനം.
15-ാം തീയതി ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മുക്തിയായ ദിവസം. ദശാബ്ദങ്ങളോളം നമ്മുടെ മുന്നോട്ടുള്ള പാതയിൽ സ്വാതന്ത്ര്യസമര സേനാനികൾ അനുഭവിച്ച ത്യാഗവും ധൈര്യവും ഇന്ന് നമ്മെ സ്വതന്ത്ര പൗരന്മാരായി ജീവിക്കുന്നതിന് കാരണം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് പോലുള്ള നായകരുടെ നിസ്വാർത്ഥ സേവനവും കഠിന സംഘർഷവുമാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. സ്വാതന്ത്ര്യ സമരം എന്നത് ഒരവകാശം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മെ രാജ്യത്തിന്റെ ഏകതയും സാമുദായിക സൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാൻ.
എല്ലാവരുടെയും കർത്തവ്യമാണ്. മുന്നേറ്റങ്ങളിലൂടെയും വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളിലൂടെയും നാം രാജ്യത്തെ വികസന പാതയിലേക്ക് നയിക്കണം. ഇന്നത്തെ ദിവസം നാം കൊടിയുയർത്തുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യം ഒരിക്കലും മറക്കരുത്. സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത് അനവധി ത്യാഗങ്ങളുടെയും രക്തച്ചൊരിച്ചിലിന് ശേഷമാണ്. അതിനെ സംരക്ഷിക്കാൻ നാം നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയും നീതിയും പുലർത്തണം. ജയ് ഹിന്ദ്.